നാളിതുവരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെയല്ല ഇക്കുറി ലീഗിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ്. കാരണം കുറച്ച് കടുപ്പമായിരിക്കും കടന്നുകൂടാൻ. കാരണം മറ്റൊന്നുമല്ല, നാളിതുവരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ ആയിരിക്കില്ല മുസ്ലിം ലീഗിന് ഇക്കുറിയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ പ്രകടമായ ചില പ്രതീകങ്ങളാണ് സ്ഥാനാർത്ഥിത്വത്തിൽ ലീഗ് കാട്ടിയിട്ടുള്ളത്. കാലങ്ങളായി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഇ ടി മുഹമ്മദ് ബഷീറിനെ നിലവിൽ മാറ്റി മലപ്പുറത്തേക്കാക്കി. മലപ്പുറത്ത് മത്സരിച്ച് വിജയിച്ചു നിൽക്കുന്ന അബ്ദുൾ സമദ് സമദാനിയെ പൊന്നാനിയിലേക്ക് മാറ്റി. ആ സ്ഥാനാർത്ഥി മാറ്റത്തിൽ തന്നെ ആത്മവിശ്വാസക്കുറവിൻ്റെ ഒരു കണിക പ്രകടമാണ്. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പൊന്നാനിയിൽ ശക്തമായൊരു പ്രതിഷേധം ലീഗിനെതിരെയുണ്ട്. അത് സമസ്തയുടേതാണ്. സമസ്തയുടെ നേതാക്കന്മാരെയെല്ലാം ലീഗ് അപകീർത്തിപ്പെടുത്തുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തു എന്ന തരത്തിലേക്ക് ഒരു വിഷമവും സങ്കടവും പ്രതിഷേധവും ഒക്കെ സമസ്തയുടെ ഭാഗത്തുണ്ട്. നാളിതുവരെ സർക്കാരുമായി സമസ്ത ബന്ധപ്പെട്ടിരുന്നത് ലീഗ് വഴിയായിരുന്നു. എന്നാൽ അവിടെയും ഇടതുപക്ഷം തുരങ്കം വെച്ചു. ഇപ്പോൾ സർക്കാരുമായി സമസ്തയ്ക്ക് നേരിട്ടുള്ള ബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ സമസ്തയുടെ സ്ഥാനാർത്ഥിയാണ് കെ എസ് ഹംസയെന്നും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന കെ എസ് ഹംസയെ സമസ്തയുടെ ആവശ്യപ്രകാരമാണ് സ്ഥാനാർത്ഥിയാക്കിയതെന്നുമുള്ള വാർത്തകളും പരന്നിരുന്നു. ഇതെല്ലാം പൊന്നാനിയിലെ ലീഗുകാരെ സംബന്ധിച്ച് വലിയൊരു ഭയം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പൊന്നാനിയിൽ ലീഗിന്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായിരുന്നു സമസ്ത. സമസ്ത എല്ലാ കാലത്തും വോട്ട് നൽകിയിരുന്നത് ലീഗിനായിരുന്നു. പക്ഷേ ഇക്കുറി അങ്ങനെയല്ല. ലീഗും സമസ്തയും തമ്മിൽ കാര്യമായ പിണക്കത്തിൽ തന്നെയാണ്. രാഷ്ട്രീയപരമായി സമസ്ത അത് ഉപയോഗപ്പെടുത്തുന്നതിൻ്റെ ഒരു തെളിവാണ് ഹംസയെ സ്ഥാനാർത്ഥിയാക്കിയത് എന്നൊരു വാർത്തയും പരക്കുന്നുണ്ട്. എന്തായാലും ഭയം ചെറുതൊന്നുമല്ല പൊന്നാനിയിലെ ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് സമസ്തയുടെ വോട്ട് ചോരുന്നത് തടുക്കാൻ പല തന്ത്രങ്ങളും പൊന്നാനിയിലെ ലീഗുകാർ തയ്യാറാക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് യു ഡി എഫിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. യു ഡി എഫിലെ കോൺഗ്രസുകാരെ അടക്കമുള്ള പൊന്നാനിയിലെ മുഴുവൻ യു ഡി എഫ് അംഗങ്ങളെയും നേതാക്കന്മാരെയും അനുഭാവികളെയും എല്ലാം ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന പരിപാടികൾ സംഘടിപ്പിക്കുക. അതായത് ഒരു വോട്ട് പോലും മറ്റൊരു സ്ഥാനാർത്ഥിക്കും പോകാത്ത തരത്തിലേക്ക് സജ്ജമായ രീതിയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടത്തുക. ഒപ്പം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരായ വി ഡി സതീഷിനെയും സുധാകരനെയും ഒക്കെ വെച്ചുകൊണ്ടുള്ള മതസൗഹാർദ്ദ യാത്രകളും സ്നേഹ സന്ദേശ യാത്രകളും ഒക്കെ നടത്തുക. അതായത് മുസ്ലിം ലീഗിന്റെ വോട്ട് മുസ്ലിങ്ങളുടേത് മാത്രമല്ല, മറ്റ് എല്ലാ മതസ്ഥരുടേതുമാണ്, യു ഡി എഫിൽ വിശ്വസിക്കുന്ന എല്ലാ മതസ്ഥരുടേതുമാണ്, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാ മതസ്ഥരുടേതുമാണ് എന്ന ബോധ്യമുയർത്തിക്കൊണ്ട് കോൺഗ്രസിലേക്ക് കൂടുതൽ വോട്ടുകളെ ചേർത്ത് നിർത്തുക, യു ഡി എഫിലേക്ക് കൂടുതൽ വോട്ടുകളെ ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശമാണ് ലീഗിനുള്ളത്. പിന്നീട് ലീഗിന് പൊന്നാനിയിലുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം അഞ്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രശ്നമാണ്. അവിടങ്ങളിൽ ലീഗും കോൺഗ്രസും തമ്മിൽ അധികാരത്തെ ചൊല്ലി ചില വഴക്കുകളുണ്ട്. അഞ്ചിൽ നാല് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി ഒരിടത്തേതും കൂടി തീരുമാനമാകാനുണ്ട്. മേൽക്കോയ്മയുണ്ട് ലീഗിന് പൊന്നാനിയിൽ എന്ന രീതിയൊന്നും ചമയാതെ കോൺഗ്രസുകാർ കൂടി ലീഗിനോടൊപ്പം ഉണ്ടെങ്കിലേ ലീഗിന് ജയിക്കാൻ കഴിയൂ എന്ന കാര്യമായ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തി സമസ്തയിലൂടെ ചോർന്നു പോകുന്ന വോട്ടുകൾ കോൺഗ്രസിലൂടെയും മറ്റ് നിഷ്പക്ഷരിലൂടെയും തിരിച്ചുപിടിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യമുണ്ട് ലീഗിന്. മലപ്പുറത്തുനിന്ന് പൊന്നാനിയിലേക്ക് സമദാനിയെ കൊണ്ടുവന്നതിലും വലിയ ആശ്വാസമുണ്ട് പൊന്നാനിയിലെ ലീഗുകാർക്ക്. അബ്ദുൾ സമദ് സമദാനിക്ക് പൊന്നാനിയിൽ ഒരു വ്യക്തിപ്രഭയുണ്ട്. ആ വ്യക്തിപ്രഭയും വോട്ടാക്കി മാറ്റുവാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ലീഗുകാർ. ഏഴ് മണ്ഡലങ്ങളിൽ നാലിടത്തും എൽ ഡി എഫ് ആണ്. എങ്കിലും കോട്ടയ്ക്കലും തിരൂരും തിരൂരങ്ങാടിയിലും വലിയ ഭൂരിപക്ഷം ലീഗിനാണ്. ഇ കെ സുന്നിമാർക്ക് കുറച്ചുകൂടി പ്രാതിനിധ്യമുള്ള ഒരിടമാണ് PONNANI LOKSABHA മണ്ഡലത്തിലുള്ളത്. കൂടാതെ ഇടതുപക്ഷത്തിന്റെ എം എൽ എമാർ ഭരിക്കുന്ന താനൂര്, തവനൂര്, പൊന്നാനി, തൃത്താല അടങ്ങുന്ന നിയോജക മണ്ഡലങ്ങളിൽ നിന്നും കൂടുതൽ വോട്ടുകൾ, കഴിഞ്ഞ തവണത്തെക്കാൾ നിരവധി വോട്ടുകൾ പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശം കൂടി ലീഗിനുണ്ട്. അങ്ങനെ ഈ സാഹചര്യങ്ങളൊക്കെ ഒത്തുവന്നെങ്കിൽ മാത്രമേ ലീഗിന് ഇത്തവണ പൊന്നാനിയിൽ വിജയിച്ചു വരുവാൻ കഴിയൂ എന്ന ഒരു ഭയവും ലീഗിനുണ്ട്. എന്നാൽ ലീഗിന് പ്രഭാവമുള്ള ഇടങ്ങളിലെല്ലാം സമസ്തയ്ക്കും വലിയ പിടിയുണ്ട്. ജിബ്രി മുത്തുക്കോയ തങ്ങളുടെ ഇടങ്ങളാണ് ലീഗിന് വലിയ പ്രാതിനിധ്യമുള്ള നിയോജക മണ്ഡലങ്ങളെല്ലാം. അതുകൊണ്ട് തന്നെ മുത്തുക്കോയ തങ്ങളെ സങ്കടപ്പെടുത്തുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യുന്നത് ലീഗിന് അഭികാമ്യമായ ഒരു കാര്യമല്ല. അബ്ദുൾ സമദ് സമദാനി ജിബ്രി മുത്തുക്കോയ തങ്ങളെ കാണുവാൻ പോയ ദൃശ്യങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട് ലീഗ്. എന്തായാലും വലിയ ക്ഷീണം ലീഗിന് ഏറ്റിട്ടുണ്ട്. സമസ്തയില്ലാതെ ശക്തിയാർജിച്ച് നിൽക്കുവാൻ ലീഗിനെ കൊണ്ട് സാധിക്കില്ല എന്ന് സമസ്തയ്ക്ക് ബോധ്യപ്പെടുത്തണം എന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ ആകണം തോറ്റില്ലെങ്കിലും തോൽക്കാൻ ഞങ്ങൾ വിചാരിച്ചാൽ മതി എന്നൊരു തീരുമാനത്തിലേക്കെങ്കിലും എത്തി നിൽക്കണമെന്ന് സമസ്ത വിചാരിച്ചത്. സമസ്തയ്ക്ക് വലിയ സങ്കടങ്ങളൊന്നും ലീഗിനോടില്ല എന്ന ഒരു ചെറിയ വിശ്വാസം ലീഗിനുണ്ട്. പക്ഷേ ഹംസയെ പോലൊരു സ്ഥാനാർത്ഥിയെ സമസ്തയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറഞ്ഞതൊക്കെ ലീഗിന് വലിയൊരു അങ്കലാപ്പ് തന്നെയാണ്. എങ്കിലും പ്രതീക്ഷ കൈവിടാതെ ലീഗിന് എല്ലാ കാലത്തും ശക്തി കേന്ദ്രമായി നിന്നിരുന്ന PONNANI LOKSABHA മണ്ഡലം ഇക്കുറിയും തങ്ങളെ കൈവിടില്ല, തങ്ങളുടെ കോണിയിൽ പിടിച്ച് മുറുകെ തന്നെ നിൽക്കും എന്ന ആത്മവിശ്വാസവുമുണ്ട് ലീഗിന്. നിങ്ങളെല്ലാവരും ആരാണോ വിജയിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നത് അവർക്ക് വോട്ട് ചെയ്യൂ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വോട്ട് ചെയ്യൂ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അത് വലിയൊരു തിരിച്ചടി തന്നെയാണ്. ലീഗിന് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിരുന്ന സമസ്ത ഇപ്പോൾ ലീഗിന് വോട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യൂ എന്നൊരു അഭിപ്രായത്തിലേക്ക് എത്തി നിൽക്കുന്നത് ലീഗിന് വലിയ ഒരു പേടി സ്വപ്നം തന്നെയാണ്. ഇനി അറിയേണ്ടത് തെരഞ്ഞെടുപ്പ് കാലത്ത് സമസ്ത ആരുടെ കൂടെ നിൽക്കും എന്നുള്ളതാണ്. കൂടാതെ അഥവാ സമസ്തയുടെ വോട്ടുകൾ ചോർന്നു പോയാലും ലീഗ് അതിനെ തടയിടുവാൻ ലീഗിന്റെ ഈ തന്ത്രങ്ങൾ കൂടാതെ മറ്റേതെങ്കിലും പുതിയ തന്ത്രങ്ങൾ പയറ്റുമോ, അല്ല ഈ തന്ത്രങ്ങൾ കൊണ്ട് ലീഗിന് പിടിച്ചു നിൽക്കുവാൻ സാധിക്കുമോ എന്നുള്ളതാണ്.